തക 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 താരേ തക താരേ തക തക ദിമിതോ തക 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 താരേ തക ദിമിതോ. തുള്ളിച്ചാടി കണ്ണിൻ മുന്നിലോടും ഒരു പുള്ളിമാനും കൂട്ടരുമുണ്ടേ. അന്നക്കുട്ടിയുടെ ഡൗട്ടുകൾ തീർക്കാൻ ഒരു മാലാക കുഞ്ഞും ഉണ്ടേ. ഒരു കഥ ഇരു കഥ കേൾക്കാം, ഉണ്ണിവചനങ്ങൾ ഉള്ളിനുള്ളിൽ ചേർക്കാം. താളം കൊട്ടി മേളം കൊട്ടി വാവാ കേറി വാ.
കൺതുറന്നു നോക്കുക കൂട്ടരെ, കണ്ണു ചിമ്മാതെ നോക്കുക കൂട്ടരെ, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി തട്ടിമുട്ടി ജീവിതം പാഴാക്കല്ലേ പ്രിയ കൂട്ടരെ.
കളിമുറ്റം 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 കളിമുറ്റം.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കളിമുറ്റത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? എങ്കിൽ നമുക്ക് ഇന്നത്തെ ഹൈലൈറ്റ്സ് എന്താന്ന് നോക്കിയാലോ.
ആദ്യത്തെ സെഗ്മെന്റാണ് കാട്ടിലെ കൂട്ടുകാർ. രണ്ടാമത്തെ സെഗ്മെന്റാണ് അന്നമോളും കാവൽമാലാഖയും. മൂന്നാമത്തെ സെഗ്മെന്റാണ് ക്രിസ്മസ് ഒരുക്കം. നാലാമത്തെ സെഗ്മെന്റാണ് കളിയരങ്ങ്. അഞ്ചാമത്തെ സെഗ്മെന്റാണ് സന്തോഷ ജന്മദിനം. ആറാമത്തെ സെഗ്മെന്റാണ് ക്രിസ്മസ് ഗീതികൾ. ഏഴാമത്തെ സെഗ്മെന്റാണ് വാർത്തയിലെ താരം. എട്ടാമത്തെ സെഗ്മെന്റാണ് നിറക്കൂട്ട്.
കൂട്ടുകാരെ, നമുക്കിന്ന് ആദ്യത്തെ സെഗ്മെന്റിലേക്ക് പോയാലോ? ആദ്യത്തെ സെഗ്മെന്റ് ആണ് കാട്ടിലെ കൂട്ടുകാർ. ഇന്ന് പുള്ളിമാൻ നമ്മളോട് എന്ത് കഥയായിരിക്കും പറയാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കാട്ടിലെ കൂട്ടുകാർ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ?
സുഖമാണ്.
ഇന്ന് നിങ്ങൾക്ക് ഏത് കഥയാ കേൾക്കണ്ടേ? കാണാതായ ആടിനെ പറ്റി പറഞ്ഞാലോ? ഒരിടത്ത് ഒരു ആട്ടിടയനുണ്ടായിരുന്നു. ഇടയനെന്ന് പറഞ്ഞാൽ ആരാ?
ആടുകളെ മേയ്ക്കുന്നവനാണ് ഇടയൻ.
ഈ ആട്ടിടയൻ എന്നും അവൻ്റെ നൂറ് ആടുകളെയും കൊണ്ട് കുന്നുകളിലും പുൽമേടുകളിലും ഭക്ഷിക്കുവാനായി കൊണ്ടുപോകും. എന്നും വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ആട്ടിടയന്റെ പ്രധാന തൊഴിൽ വഴിതെറ്റിപ്പോകുന്ന ആടുകളെ തിരികെ നേരായ വഴിയിലൂടെ നടത്തിക്കൊണ്ടുവരിക എന്നതായിരുന്നു. എല്ലാ ദിവസവും തിരികെ വീട്ടിലെത്തുന്ന ആട്ടിടയൻ എല്ലാ ആടുകളുടെയും തലയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് അവയെ പരിപാലിക്കുമായിരുന്നു.
എല്ലാ ദിവസവും വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ കൃത്യമായി ഒരു കാര്യം ആട്ടിടയൻ എന്നും ചെയ്തിരുന്നു. എന്താണെന്നറിയാമോ?
ഇല്ല.
അവൻ എന്നും നൂറാടുകളും വീട്ടിൽ തിരിച്ചെത്തിയോ എന്നറിയാൻ എന്നും എണ്ണമെടുത്തിരുന്നു. അവൻ പതിവ് പോലെ ആ ദിവസവും ആടുകളുടെ എണ്ണമെടുത്തു. നൂറാടുകളും വീട്ടിൽ തിരിച്ചെത്തിയോ എന്നറിയണ്ടേ? അവൻ എണ്ണമെടുക്കാൻ തുടങ്ങി. എണ്ണമെടുത്ത് തൊണ്ണൂറ്റി ഒമ്പതിൽ വന്ന് അവസാനിച്ചു. എണ്ണം തെറ്റിയതായിരിക്കുമെന്ന് വിചാരിച്ചു അവൻ വീണ്ടും എണ്ണി. വീണ്ടും തൊണ്ണൂറ്റി ഒമ്പതിൽ വന്ന് അവസാനിച്ചു. വീണ്ടും വീണ്ടും അവൻ എണ്ണിക്കൊണ്ടേയിരുന്നു. അവൻ പെട്ടെന്ന് പേടിച്ചു. തൻ്റെ ഒരു കുഞ്ഞാടിനെ കാണാതെ പോയെന്ന് അവന് മനസ്സിലായി. അവൻ കാണാതെ പോയ ആട്ടിൻകുട്ടിയെ തിരഞ്ഞ് ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനെയും കൂട്ടിൽ ഭദ്രമായി സൂക്ഷിച്ചതിന് ശേഷം അവൻ ആടിനെ തിരക്കി പോയ കുന്നുകളിലൂടെയും പുൽമേടുകളിലൂടെയും എല്ലാം തിരക്കിയിറങ്ങി. അവൻ വളരെ ക്ഷീണിതനായിരുന്നു. എന്തുകൊണ്ടാ? അവൻ രാവിലെ മുതൽ പണി തുടങ്ങിയതാണല്ലേ. അവന് വളരെയധികം വിശക്കുന്നുമുണ്ടായിരുന്നു. അവൻ ക്ഷീണമൊന്നും വകവയ്ക്കാതെ കാണാതെ പോയ ആ ആടിനെ തിരക്കിയിറങ്ങി. കുറേ നേരമായിട്ടും ഫലമൊന്നും കാണാതായപ്പോൾ അവന് സങ്കടമായി. പക്ഷെ അവൻ അതൊന്നും വകവയ്ക്കാതെ വീണ്ടും വീണ്ടും അതിനെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ആട്ടിടയന്റെ ശബ്ദം കേട്ട് ആട് ശബ്ദമുണ്ടാക്കി. ആട്ടിൻകുട്ടിയുടെ ശബ്ദം കേട്ട ആട്ടിടയൻ തൻ്റെ ആട്ടിൻകുട്ടിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെയധികം സന്തോഷവാനായി. അവൻ ചുറ്റുപാടുമൊന്ന് നോക്കി. തൻ്റെ ആട്ടിൻകുട്ടി ഒരു മുൾപ്പടർപ്പിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടു. അവൻ ഓടിച്ചെന്ന് അതിനെ സൂക്ഷ്മമായി പരിക്കുകളൊന്നും കൂടാതെ അതിനെ രക്ഷിച്ചെടുത്തു. അവൻ അതിനെ രക്ഷിച്ചതും നെഞ്ചോട് ചേർത്ത് സ്നേഹത്തോടെ ഒരു ചുംബനം നൽകി. അവൻ ആട്ടിൻകുട്ടിയെ പരിശോധിച്ചപ്പോൾ ആട്ടിൻകുട്ടിയുടെ ദേഹങ്ങളിലെല്ലാം മുറിവുകളുണ്ടായിരുന്നു. അവൻ ഓടി വീട്ടിലേക്ക് ചെന്ന് അതിൻ്റെ മുറിവുകളിലെല്ലാം മരുന്ന് പുരട്ടി അതിനെ സുഖമാക്കി. തൻ്റെ കാണാതെ പോയ ആട്ടിൻകുട്ടിയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ചുറ്റുമുള്ളവരോടെല്ലാം അവൻ വിളിച്ചു പറഞ്ഞു, വരുവിൻ, ഇന്ന് എൻ്റെ കൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ കാണാതെ പോയ ആട്ടിൻകുട്ടിയെ തിരിച്ചു കിട്ടിയേ. ഇതെല്ലാം കേട്ട ചുറ്റുവട്ടത്തുള്ളവർ ഇവൻ എന്തോ പറ്റിയെന്ന് വിചാരിച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവൻ അതൊന്നും വകവെക്കാതെ സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ടേയിരുന്നു. ഈ കഥയിൽ നിന്നും നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഈ കഥയിലെ ഇടയൻ ആരായിരിക്കും?
ഈശോ.
ഈശോ. അപ്പോൾ ഇതിൽ ആട്ടിൻകുട്ടികൾ ആരായിരിക്കും?
നമ്മൾ.
അതെ, നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവം നമ്മെ തേടി നമ്മുടെ അരികിലേക്ക് വരും. ഒരിക്കലും ദൈവം നമ്മെ കൈവിടുകയില്ല.
കൂട്ടുകാരെ, പുള്ളിമാൻ പറഞ്ഞ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
അടുത്ത സെഗ്മെന്റാണ് അന്നമോളും കാവൽ മലാഹയും. കുസൃതി കുടുക്കയായ അന്നമോളുടെ സംശയം എന്തായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അന്നമോളും കാവൽ മലാഹയും.
മലാഖേ.
ഹായ് എന്നെ മോളെ.
ഹായ് മലാഖേ.
എന്തുണ്ട് എന്റെ മോളെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു മലാഖേ.
എന്നാ എന്താണാവോ എന്റെ അന്നമോളുടെ ഇന്നത്തെ സംശയം?
ബൾബ് കണ്ടുപിടിച്ചത് ആരാ മലാഖേ?
Thomas Alva Edison.
എഡിസനോ?
അതേ അന്നമോളെ, എഡിസനാണ് ലോകത്ത് ഇന്നേ വരെ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരൻ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കണ്ടുപിടുത്തങ്ങളുടെ തമ്പുരാൻ.
അതെന്താ മലാഖെ എഡിസനെ അങ്ങനെ വിളിക്കുന്നേ?
ചെറുതും വലുതുമായ നിരവധി കണ്ടുപിടുത്തങ്ങളാണ് എഡിസൺ നടത്തിയിട്ടുള്ളത്.
ഏ?
ആദ്യത്തെ ശബ്ദലേഖന യന്ത്രം, ആദ്യത്തെ ചലച്ചിത്ര ക്യാമറ, ചലച്ചിത്രം പ്രദർശിപ്പിക്കാനുള്ള യന്ത്രം, വൈദ്യുത ബൾബ് എന്നിങ്ങനെ പോകുന്നു എഡിസന്റെ കണ്ടുപിടുത്തങ്ങൾ.
ഉം.
തോമസ് ആൽവ എഡിസന്റെ ചില കണ്ടുപിടുത്തങ്ങൾ ലോക ചരിത്രം തന്നെ മാറ്റിയെഴുതി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്ന് എന്റെ അന്നമോൾക്ക് അറിയാമോ?
ഇല്ലല്ലോ മലാഖേ.
വൈദ്യുത ബൾബാട്ടോ അത്.
ഉം.
ദീർഘനേരം പ്രകാശിക്കുന്ന വൈദ്യുത വിളക്ക് കണ്ടെത്തുന്നതിൽ വിജയിച്ച എഡിസൺ അതിലൂടെ ലോകത്തിന് വെളിച്ചമേകി. രാത്രികൾ ഇല്ലാതാക്കിയ ആ കണ്ടുപിടുത്തം മനുഷ്യ സംസ്കാരം തന്നെ തിരുത്തിക്കുറിച്ചു.
അത് കൊള്ളാമല്ലോ മലാഖേ.
വൈദ്യുത ബൾബ് കണ്ടുപിടിക്കുക മാത്രമല്ല, അത് പ്രകാശിപ്പിക്കുന്നതിന് വൈദ്യുതി ഉൽപാദന വിതരണ സംവിധാനവും എഡിസൺ കണ്ടെത്തി. അതുവരെ ലോകം ചലിച്ചത് ആവിശക്തിയിലായിരുന്നു. ആവിയുഗത്തിൽ നിന്ന് വൈദ്യുത യുഗത്തിലേക്ക് മനുഷ്യനെ മാറ്റിയെടുത്തത് തന്നെ എഡിസന്റെ കണ്ടുപിടുത്തങ്ങൾ അന്നമോളെ.
ഉം.
സ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാത്ത ആളായിരുന്നു എഡിസൺ.
ഏ?
എഡിസൺ ആകെ സ്കൂളിൽ പോയത് വെറും മൂന്ന് മാസം മാത്രമാണ് അന്നമോളെ.
അതെന്താ മലാഖേ?
എല്ലാ കുട്ടികളെയും പോലെ എഡിസന് ടീച്ചർമാരുടെ അടി ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എഡിസൺ സ്കൂൾ പഠനം നിർത്തി. പിന്നീട് അമ്മ നാൻസിയാണ് എഡിസനെ എഴുത്തും വായനയും എല്ലാം പഠിപ്പിച്ചത്.
എഡിസന്റെ അച്ഛന്റെ പേരെന്താ മലാഖേ?
എഡിസന്റെ അച്ഛൻ മരവ്യാപാരിയായിരുന്ന സാമുവൽ എഡിസൺ, അമ്മയാണെങ്കിൽ ടീച്ചറായ നാൻസി എലിയട്ട്. കനേഡിയൻ വംശജരായ അവരുടെ ഏഴാമത്തെ കുട്ടിയായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് ഫെബ്രുവരി പതിനൊന്നിനാണ് എഡിസൺ അമേരിക്കയിലെ ഒഹായോ സംസ്ഥാനത്തെ മിലാനിലെ കൊച്ചു വീട്ടിൽ ജനിച്ചത്.
ഉം.
ജനിച്ചപ്പോഴാണെങ്കിൽ വലിയ തലയായിരുന്നു എഡിസന്. ശരീരമാകട്ടെ ശക്തി കുറഞ്ഞു ശോഷിച്ചതും.
ഷോ.
എഡിസന് മുമ്പ് ജനിച്ച മൂന്ന് കുട്ടികൾ ശൈശവത്തിൽ തന്നെ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ആരോഗ്യം തീരെയില്ലാത്തതിനാൽ എഡിസനും അവരെ പോലെ അധികകാലം ജീവിച്ചിരിക്കില്ലെന്ന് അമ്മ നാൻസി ഭയപ്പെട്ടു.
ഉം.
അച്ഛൻ വിളിക്കുന്നുണ്ടല്ലോ അന്നമോളെ. എങ്കിൽ എന്റെ അന്നമോൾ വേഗം വീട്ടിലേക്ക് പൊയ്ക്കോ.
ശരി മാലാഖേ.
ബായ് അന്നമോളെ.
ബൈ മാലാഖേ.
ബായ്.
കൂട്ടുകാരെ, അന്നമോളുടെ സംശയം കാരണം നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ലേ? എങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
കൂട്ടുകാരെ, നിങ്ങൾ ക്രിസ്മസിനായി ഒരുങ്ങാൻ തുടങ്ങിയോ? ഈ ആഴ്ചയിൽ ക്രിസ്മസിനായി എങ്ങനെ ഒരുങ്ങണ്ടേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ക്രിസ്മസ് ഒരുക്കം.
ഡിസംബർ എട്ട് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം ഇളം ചൂടുവെള്ളം. ചൊല്ലേണ്ട പ്രാർത്ഥന ഒരു തിരുഹൃദയ ജപമാല. നിയോഗം അധ്യാപകർക്ക്. ചെയ്യേണ്ട സുകൃതം അധ്യാപകരെ കാണുമ്പോൾ വിഷ് ചെയ്യുക. ഡിസംബർ ഒമ്പത് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പിള്ളക്കച്ച. ചൊല്ലേണ്ട പ്രാർത്ഥന അമ്പത് പ്രാവശ്യം പരിശുദ്ധ പരമദിവ്യകാരുണ്യം ചൊല്ലുക. നിയോഗം സന്യസ്തർക്ക്. ചെയ്യേണ്ട സുകൃതം ഇടവകയിലെ സിസ്റ്റേഴ്സിനെ സന്ദർശിക്കുക. ഡിസംബർ പത്ത് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം സ്വർണമണിമാല. ചൊല്ലേണ്ട പ്രാർത്ഥന അമ്പത് പ്രാവശ്യം സുകൃത ജപം ചൊല്ലുക. നിയോഗം പാപികളുടെ മാനസാന്തരം. ചെയ്യേണ്ട സുകൃതം ഒരു രോഗിയെ സന്ദർശിക്കുക. ഡിസംബർ പതിനൊന്ന് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പൊൻകാപ്പ്. ചൊല്ലേണ്ട പ്രാർത്ഥന ഒരു പ്രാവശ്യം ജപമാല ചൊല്ലുക. നിയോഗം വിശുദ്ധി പാലിക്കാൻ. ചെയ്യേണ്ട സുകൃതം മാതാപിതാക്കളെ അനുസരിക്കുക. ഡിസംബർ പന്ത്രണ്ട് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം സ്വർണമോതിരം. ചൊല്ലേണ്ട പ്രാർത്ഥന കുർബാനയിൽ പങ്കെടുക്കുക. നിയോഗം വൈദികർക്ക്. ചെയ്യേണ്ട സുകൃതം പഴയ നിയമത്തിൽ നിന്ന് ഏഴ് അധ്യായം വായിക്കുക. ഡിസംബർ പതിമൂന്ന് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം കിലുക്കാമ്പട്ടി. ചൊല്ലേണ്ട പ്രാർത്ഥന നൂറ് സുകൃത ജപം. നിയോഗം ജയിൽ പുള്ളികൾക്ക്. ചെയ്യേണ്ട സുകൃതം കൂട്ടുകാർക്ക് സഹായം ചെയ്തു കൊടുക്കുക. ഡിസംബർ പതിനാല് ഉണ്ണീശോയ്ക്കുള്ള സമ്മാനം പാൽപ്പായസം. ചൊല്ലേണ്ട പ്രാർത്ഥന രണ്ട് പ്രാവശ്യം ജപമാല ചൊല്ലുക. നിയോഗം പഴയ വികാരിച്ചമാർക്ക്. ചെയ്യേണ്ട സുകൃതം സുവിശേഷത്തിൽ നിന്ന് ഏഴ് അധ്യായം വായിക്കുക.
കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ക്രിസ്മസിനായി ഒരുങ്ങണേ.
എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ? അടുത്ത സെഗ്മെന്റാണ് കളിയരങ്ങ്. ഇന്ന് കളിയരങ്ങിൽ ആരായിരിക്കും പാട്ട് പാടാൻ വരുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കളിയരങ്ങ്.
മഞ്ഞു മൂടിയ രാത്രി, കുഞ്ഞുറങ്ങിയ രാത്രി, മാലാകമാർ മണിവീണമീട്ടി താരാട്ടു പാടിയ രാത്രി, താരാട്ടു പാടിയ രാത്രി, മഞ്ഞു മൂടിയ രാത്രി, കുഞ്ഞുറങ്ങിയ രാത്രി, മാലാകമാർ മണിവീണമീട്ടി താരാട്ടു പാടിയ രാത്രി, താരാട്ടു പാടിയ രാത്രി. ലോകത്തിൻ പാപം ചുമന്നൊഴിപ്പാൻ കാലത്തിൻ കണ്ണീർ തുടച്ചു മാറ്റാൻ, ലോകത്തിൻ പാപം ചുമന്നൊഴിപ്പാൻ കാലത്തിൻ കണ്ണീർ തുടച്ചു മാറ്റാൻ, ബേത്ലഹേമിലെ കാലിത്തൊഴുത്തതിൽ കന്യാസുതനായി പിറന്ന രാത്രി, ബേത്ലഹേമിലെ കാലിത്തൊഴുത്തതിൽ കന്യാസുതനായി പിറന്ന രാത്രി, താരാട്ടു പാടിയ രാത്രി, മഞ്ഞു മൂടിയ രാത്രി, കുഞ്ഞുറങ്ങിയ രാത്രി, മാലാകമാർ മണിവീണമീട്ടി താരാട്ടു പാടിയ രാത്രി, താരാട്ടു പാടിയ രാത്രി. രാജാതിരാജൻ പിറന്ന രാത്രി, ദേവാദിദേവൻ ജനിച്ച രാത്രി, രാജാതിരാജൻ പിറന്ന രാത്രി, ദേവാദിദേവൻ ജനിച്ച രാത്രി, ഭൂസ്വർഗസീമയിൽ സ്വർഗാദി സ്വർഗത്തിൽ ആഹ്ലാദമല തല്ലും രാത്രി, ഭൂസ്വർഗസീമയിൽ സ്വർഗാദി സ്വർഗത്തിൽ ആഹ്ലാദമല തല്ലും രാത്രി, താരാട്ടു പാടിയ രാത്രി, മഞ്ഞു മൂടിയ രാത്രി, കുഞ്ഞുറങ്ങിയ രാത്രി, മാലാകമാർ മണിവീണമീട്ടി താരാട്ടു പാടിയ രാത്രി, താരാട്ടു പാടിയ രാത്രി, മഞ്ഞു മൂടിയ രാത്രി, കുഞ്ഞുറങ്ങിയ രാത്രി, മാലാകമാർ മണിവീണമീട്ടി താരാട്ടു പാടിയ രാത്രി, താരാട്ടു പാടിയ രാത്രി.
ഹന്ന പാടിയ പാട്ട് കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായോ? എങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
ഈ ആഴ്ചയിൽ ജന്മദിനം ആഘോഷിക്കുന്നവരെ നമുക്കൊന്ന് വിഷ് ചെയ്താലോ? സന്തോഷ ജന്മദിനം.
നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. ക്രിസ്മസ് ഗീതികൾ.
ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന്.
പുലരിമഞ്ഞു പോലെ പവിഴകാന്തിയോടെ അഴകു ചാർത്തി വന്നുദിച്ച ദിവ്യതാരമേ, ലോകപാപമെല്ലാം തോളിലേറ്റിടാനായി എളിമയോടെ ജാതനായ മഹിത സ്നേഹമേ, പൊൻ പൈതലേ നിന്നെ വാഴ്ത്തിടും നിതാ ഞങ്ങൾ. പൂനിലാവ് പെയ്യുന്ന വാഴ്വിന്റെ രാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ. അന്ധകാരഹൃത്തിൽ സ്നേഹഗീതമായി മണ്ണിൽ വന്നു ജാതനായ ദിവ്യസൂനുവേ, നന്മതൻ വിത്തുകൾ പാരിതിൽ വിതച്ചിടാൻ താഴ്മയോടെ പുൽക്കുഴിയിൽ ഉണ്ണി പിറന്നു. മാലാകവൃന്ദങ്ങളും സ്വർഗീയ സൈന്യങ്ങളും മിന്നാമിന്നികളും നാഥന് സ്തുതി പാടുന്നു. ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ, പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.
നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. വാർത്തയിലെ താരം.
റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ,
പൂവേ ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും നിറകുടമായ സ്വർഗീയ റോസാപ്പൂ, അതെ, അത് നമ്മുടെ സ്വർഗീയ അമ്മ തന്നെ. ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ആ ഗോവണി വഴിയാണ് ദൈവം ഇറങ്ങി വന്നത്. അത് മനുഷ്യൻ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറാനാണ്. ആരാണ് ഈ മറിയം? അവൾ നമ്മുടെ അമ്മയാണ്. അമ്മയായ മറിയത്തെ ഞാൻ ഓർമ്മിക്കുന്നത് ഏറെ ആദരവോടെയാണ്. കാരണം അവൾ എൻ്റെ ജീവന്റെ കാവൽക്കാരിയാണ്. ഞാൻ നന്നേ കുഞ്ഞായിരുന്ന കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. കൊറോണ എന്ന മഹാമാരി വിദേശത്തുനിന്ന് വന്ന് നമ്മുടെ നാട്ടിലും പടർന്നു പിടിച്ചു. ദേവാലയങ്ങളും വിദ്യാലയങ്ങളും എന്തിനേറെ പറയുന്നു, ഓരോ ചെറിയ കടകൾ പോലും അടച്ചു. റോഡിലെങ്ങും ആളുകളെ കാണാനേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും വീട്ടിൽ തന്നെ. ഞാൻ ഓർക്കുന്നത് മരണത്തിന്റെ മണം പരത്തുന്ന ഓരോ ദിന രാത്രങ്ങളാണ്. ആ വിദേശാതിഥി എന്റെ വീട്ടിലും വിരുന്നു വന്നു. ഞങ്ങളുടെ വീട്ടുകാർ തുടർച്ചയായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അനർത്ഥങ്ങൾ സൃഷ്ടിക്കാതെ ആ മഹാമാരി തിരിച്ചുപോയി. നാഥയും അമ്മയുമായ മറിയം നമ്മുടെ സംരക്ഷകയാണ്. വിശുദ്ധ വിൻസെന്റ് പോൾ പറയുന്നു, ഓരോ ദിവസവും മറിയത്തിന്റെ സംരക്ഷണം നമുക്ക് സ്പഷ്ടമായി കാണാം. നമ്മൾ അവിടുത്തെ മക്കളാകാൻ ആഗ്രഹിക്കുമ്പോൾ അവൾ നമ്മുടെ അമ്മയാ അമ്മയായിരിക്കാൻ അതീവ തൽപരയാണ്. നമ്മളും അമ്മ മാതാവിനെ സ്നേഹിക്കണം. അപ്പോൾ നടക്കേണ്ട വഴികൾ അമ്മ നമുക്ക് പറഞ്ഞു തരും. നന്ദി. ജയ് മാതാ.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അവസാനത്തെ സെഗ്മെന്റിലേക്ക് പോയാലോ? നിറക്കൂട്ട്.
കൂട്ടുകാരെ, നിങ്ങൾക്കും പടങ്ങൾ വരയ്ക്കാനും പാട്ടുകൾ പാടാനും കഴിവുകളുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. അതിനായി ഞങ്ങളുടെ address.
The producer Kalimuttam Divine Vision Divine Retreat Centre, Muringoor P O, Chalakudy, Thrissur. Pin അറുപത്തെട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത്. Email Kalimuttam G T V twenty four at Gmail dot com. Phone eight six zero six four six double zero double three.
കൂട്ടുകാരെ, ഇന്നത്തെ കളിമുറ്റത്തിന്റെ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ?
എങ്കിൽ അടുത്ത ആഴ്ച ഇതിനും നല്ലൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരാം. Till then, bye.
Bye.